ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു ചക്ക വറക്കാൻ പോവാണ്. നമ്മൾ ഈ മരത്തിൽ നിന്ന് ചക്ക ഇട്ടിട്ട് അത് നമ്മൾ വറക്കാൻ പോവാണ്. അപ്പോൾ വീഡിയോയിലോട്ട് കടക്കുന്ന മുമ്പിൽ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഞാൻ ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം.
അങ്ങനെ നമ്മൾ ചക്കയൊക്കെ ഇട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കട്ട് ചെയ്യാം. അടിപൊളി വർക്കി ചക്കയാണ്, നല്ല മധുരവും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ നല്ല മൂത്ത് നോക്കി തന്നെ നമ്മളൊന്ന് ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കത് ചെറിയ ചെറിയ പീസാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നാൽ നമുക്ക് ചുള പറിച്ചെടുക്കാൻ ഈസി ആയിരിക്കും. അങ്ങനെ വിളഞ്ഞും കാര്യങ്ങളൊന്നും ആകാതിരിക്കാൻ നമ്മൾ കയ്യിൽ വെളിച്ചെണ്ണയൊക്കെ തേച്ചിട്ടുണ്ടെങ്കിൽ കയ്യിൽ വിളഞ്ഞും കാര്യങ്ങളൊന്നും ആവില്ല. അങ്ങനെ ഇത് നാലായി കട്ട് ചെയ്തിട്ട് പിന്നെ നമ്മളത് ചെറിയ ചെറിയ പീസാക്കി എടുക്കാം. ഇത് നമുക്ക് ചുള പറിച്ചെടുക്കാൻ ഈസി ആയിരിക്കും. അങ്ങനെ ചക്ക നമ്മളൊരു ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്ത് ഇനി നമുക്ക് അതിനെ ആ മുഖഭാഗം ഉണ്ടല്ലോ, അത് ചെത്തിക്കളഞ്ഞാൽ നമുക്ക് നല്ല സുഖമായിട്ട് അതുപോലെ അത് കട്ട് ചെയ്ത് കളയാം. അത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചുള പറിച്ചെടുക്കാൻ നല്ല ഈസി ആയിരിക്കും. അങ്ങനെ നമ്മൾ ചക്കയൊക്കെ ഏകദേശം ചെറിയ ചെറിയ പീസൊക്കെ ആക്കി ആ സൈഡൊക്കെ വെട്ടിക്കളഞ്ഞു. ഇനി നമുക്ക് ഓരോ ഇത് ചുള പറിച്ചെടുക്കാം. ഇതേപോലെ
ഇതിലേക്ക് ഇടുന്നുണ്ട്.
നല്ല ക്ലിയറായിട്ട് ഇങ്ങനെ പറിച്ചെടുത്തിട്ട് ഒരു മുറത്തിലേക്ക് നമ്മൾ ഇടുന്നുണ്ട്. നല്ല മൂത്ത് ചക്കയാണെങ്കിൽ കഴിഞ്ഞാൽ വറുക്കുമ്പോൾ നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ നല്ല മൂത്ത് നോക്കിയെടുക്കാൻ ശ്രമിക്കണം. ഇനി ഇതാ അതിൻ്റെ ഉള്ളിലത്തെ ആ കുരുവും കാര്യങ്ങളൊക്കെ പോക്കിയിട്ട് ഇതാ ഇതേപോലെ നൈസായിട്ടൊന്ന് വെട്ടിയെടുക്കാം. ചിലർ കൈ കൊണ്ട് നമ്മളിങ്ങനെ ഉപ്പേരിക്ക് അരിയുന്ന പോലെ അരിയും, പക്ഷേ നമുക്കത്ര ഇത് പോരാ. കൊണ്ട് ഞാൻ എന്താക്കി നമ്മളെ കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് ഇതാ ഇതേപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് നീളത്തിൽ
ഇതേപോലെ. നമുക്ക് ഓക്കെ
നമ്മൾ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സെറ്റ് ചെയ്യാം. അതിന് നമുക്കൊരു അടുപ്പ് ആദ്യം നമുക്ക് റെഡിയാക്കണം. നമ്മളിപ്പോൾ പുറത്ത് അടുപ്പ് വെച്ചിട്ടാണ് ചെയ്യുന്നത്, ഗ്യാസിലല്ല. നമ്മൾ വിറകടുപ്പിൽ ചെയ്യുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ടേസ്റ്റും കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും ചെയ്താലും ഇപ്പോൾ നമ്മളെന്ത് ബീഫ് വെക്കുമ്പോഴും അതുപോലെ എന്ത് വെക്കുകയാണെങ്കിലും വിറകടുപ്പിൽ വെച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കുമല്ലോ. അപ്പോൾ നമ്മളിപ്പോൾ വിറകടുപ്പ് തന്നെയാണ് സെറ്റ് ചെയ്യുന്നത്. ഞങ്ങൾ അടുപ്പൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കത്തിച്ച് കൊടുക്കാം. അങ്ങനെ അടുപ്പൊക്കെ ഏകദേശം നല്ല രീതിയിൽ കത്തി വരുന്നുണ്ട്. ഇനി നമുക്ക് വിറകൊക്കെ വെച്ച് ഒന്ന് തീ പിടിപ്പിക്കാം.
അങ്ങനെ നമ്മുടെ
ഏകദേശം തീയൊക്കെ ലെവലായി പിടിച്ചിട്ടുണ്ട്. കാറ്റൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഉരുളി ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഉരുളി ഒന്ന് ചൂടാകാൻ വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഏകദേശം ഉരുളിയൊക്കെ ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണയാണെങ്കിൽ ഉഷാറാവും കേട്ടോ. ഞാനിപ്പോൾ <laughs> വെളിച്ചെണ്ണ അല്ല എടുത്തത്, ഞാനിപ്പോൾ ഓയിലാണ് എടുത്തത്. ഞാനിപ്പോൾ 2 പാക്കറ്റ് ഓയിലാണ് അതിലേക്ക് എടുക്കുന്നത്. വെളിച്ചെണ്ണയാണെങ്കിൽ നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ ഓയിലാണ് എടുത്തത്. നമുക്ക് ഇഷ്ടമുള്ളത് എടുക്കാം കേട്ടോ. ഞാൻ എടുത്ത് നോക്കണ്ട, ഞാനിപ്പോൾ ഓയിലെടുത്തത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കാം.
ചട്ടിയും അടുപ്പൊക്കെ
ആണ് 2 ലിറ്റർ ഓയിൽ ഞാൻ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ഒന്ന് ചൂടാകുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അടുപ്പൊക്കെ നല്ല രീതിയിൽ കത്തുന്നുണ്ട്. അങ്ങനെ ഏകദേശം അടുപ്പൊക്കെ നല്ല കത്തി ലെവലായി എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ചക്കയിലേക്ക് നമ്മളൊക്കെ ഇട്ട് കൊടുക്കാം. എന്താ ചക്കയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എണ്ണ നന്നായി ചൂടാണ് കേട്ടോ, എന്നാലേ നമുക്ക് ആ ഒരു ഇത് കിട്ടുള്ളൂ. അല്ലെങ്കിൽ പിന്നെ എണ്ണയിലിട്ടിട്ട് പിന്നെ ചൂടാകുമ്പോൾ നമുക്ക് ആ ഒരു ഇത് കിട്ടില്ല, ഒരു മൊരുമൊരുപ്പ് കിട്ടില്ല. അപ്പോൾ എണ്ണ നന്നായി ചൂടായ ശേഷം നമുക്കത് ആഡ് ചെയ്ത് കൊടുക്കാം, ശ്രദ്ധിക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുപ്പൊക്കെ നല്ല രീതിയിലൊന്ന് കത്തിച്ച് കൊടുക്കുക. ഇനി നമുക്കൊരു കയ്യിൽ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇട്ടപ്പോൾ ചിലപ്പോൾ അവിടെ ഇവിടെ ഒന്ന് കട്ട കൂടി നിൽക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കയ്യിൽ കൊണ്ടൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് ലെവലാക്കി കൊടുക്കാം. ഇനി നമുക്ക് വേണമെങ്കിൽ കരിയാപ്പില ആവശ്യമുണ്ടെങ്കിൽ ഇട്ടാ കേട്ടോ. ഇപ്പം നമ്മൾ വീട്ടിലത്തെ ചെടി തന്നെയാണ്. അപ്പോൾ എനിക്ക് കരിയാപ്പില ഇടുന്നത് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ കരിയാപ്പില ഇടുന്നത്. നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ടാൽ മതി, ഓപ്ഷനാണ്, അത് വിഷയമല്ല, ഓരോരുത്തരുടെ ടേസ്റ്റ് അനുസരിച്ച് ഇടാം. അപ്പോൾ കരിയാപ്പിലും കൂടി ഞാൻ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു ഗോൾഡൻ കളറാകുന്ന വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. ഗോൾഡൻ കളറായി കഴിഞ്ഞാൽ നമ്മൾ കുക്കായെന്നാണ് അർത്ഥം. ഒരു സൗണ്ട് ഉണ്ടാവും കേട്ടോ, നമ്മൾ ഒരു ചിൽ ചിൽ സൗണ്ട് ഉണ്ടാവും.
ഉപ്പാ നെറ്റിനടുത്ത്
അപ്പോൾ നല്ല ഫ്രൈ ആയി വരണതാ, ഗോൾഡൻ കളറായിട്ടുണ്ട്.
നല്ല ക്ലിയർ നല്ല
എന്താ അപ്പോൾ ഗോൾഡൻ കളറായി തന്നെ നമ്മൾ കുക്കായി തന്നെ അർത്ഥം കേട്ടോ. നമ്മൾ എടുക്കുമ്പോൾ തന്നെ നമുക്ക് ആ സൗണ്ട്, ഞാൻ പറഞ്ഞില്ലേ സൗണ്ട്, ഒരു ചിൽ ചിൽ സൗണ്ട് അത് നമുക്ക് വരും.
കിട്ടണ്ടേ?
ആ പാത്രത്തിലേക്ക് ഇടുമ്പോൾ ഇപ്പോൾ ഏകദേശം നമ്മൾക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് കോരിയെടുക്കാം. ഇപ്പോൾ നമ്മൾ അരിപ്പ പാത്രം ഉണ്ടെങ്കിൽ അതിലേക്ക് ഇട്ടായി കേട്ടോ.
അത് കുറച്ച് കഴിയുമ്പോൾ തിരുവിലും ആയിക്കോളൂ അല്ലേ?
അപ്പോൾ നമ്മൾക്ക് ഒരു അരിപ്പ പാത്രം ഉണ്ട്, അതിലേക്കാണ് ഇടുന്നത്.
ഇതിലേക്ക് ഇടുന്ന കണ്ടോ?
അപ്പോൾ ഇടുമ്പോൾ തന്നെ നമുക്കൊരു സൗണ്ട് വരും കേട്ടോ. ആ സൗണ്ട് വന്നിട്ടുണ്ടെങ്കിൽ കുക്കായി എന്നുള്ള അർത്ഥം. അപ്പോൾ നമുക്കിതെല്ലാം കൂടി ഒന്ന് വാരിയെടുക്കാം. എല്ലാം കോരി നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് വെച്ച് നോക്കി അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഒന്ന് അറിയിക്കണം. അതുപോലെ നിങ്ങൾ കൂട്ടുകാർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മൾ ഫൈനൽ സ്റ്റേജ് എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ചെയ്യേണ്ടത് വെച്ചാൽ നമ്മൾ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കണം. സാൾട്ട് നമ്മൾ ആദ്യം ഇട്ടിട്ടില്ല. ഇനി ഇതാ സാൾട്ട് ഇതിങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഇതാ ഇതേപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ചക്ക വറുത്തത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ എല്ലാവരും ചെയ്ത് നോക്കി അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി പിന്നെ കാണാം. അതുവരേക്കും ബായ്.